അഞ്ഞൂറ്റി അഞ്ചാം രാവ്. ദുനിയാസാദ് പറഞ്ഞു: "എന്റെ സഹോദരീ, നിനക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ നല്ലൊരു കഥ ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. അങ്ങനെ രസമായി നമ്മൾക്ക് രാത്രി ചിലവഴിക്കാം. " ഷഹരാസാദ് തുടർന്നു: "അല്ലയോ മഹാരാജാവേ, ജിന്നുകളുടെ രാജാവ് രാജകുമാരനോട് പറഞ്ഞു, "ഞാൻ നിന്നെ എന്റെ സംരക്ഷണത്തിൽ നിർത്താം. നീ സ്വപ്നത്തിൽ ദർശിച്ച വൃദ്ധൻ ഞാൻ തന്നെയാണ്. കൊട്ടാരവളപ്പിൽ മണ്ണ് കുഴിച്ച് ഭൂഗർഭത്തിലേക്ക് നിർദ്ദേശിച്ചതും ഞാനാണ്. അവിടെ ഭരണിയിൽ നിറച്ച സ്വർണനാണയങ്ങളും രത്നങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട പ്രതിമകളും നീ കണ്ടല്ലോ. അതുകൊണ്ട് നീ ഇവിടെ വരുമെന്നും എനിക്കറിയാമായിരുന്നു. നിന്നെ ഇവിടെ വരുത്താനുള്ള കാരണക്കാരൻ ഞാനാണ്. നീ അന്വേഷിക്കുന്നത് ഞാൻ നിനക്ക് തരും. നിന്റെ അച്ഛനു കൊടുക്കാതിരുന്നതാണത്. എന്നാൽ ഒരു വ്യവസ്ഥയിൽ മാത്രം. നീ പതിനഞ്ചുകാരിയായൊരു യുവതിയുമായി എന്റെ അടുത്തേക്ക് തിരിച്ചു വരിക. അവൾ മറ്റാരേക്കാൾ അഴകുള്ളവളായിരിക്കണം. അതിനും പുറമെ ആരും സ്പർശിക്കാത്ത പരിശുദ്ധ കന്യകയായിരിക്കണം. ഒരു ബന്ധവുമില്ലാത്തവൾ. പുരുഷനെ കാമവികാരത്തോടെ നോക്കിയിട്ടില്ലാത്തവൾ. പെൺകുട്ടിയെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ നീ എന്നെ വഞ്ചിക്കരുത്. അവളെ എനിക്ക് നീ കൊണ്ടുവന്ന ശേഷം നീ അവളെ ഒറ്റുകൊടുക്കുന്നവനാകരുത്. " ഈ കാര്യത്തിൽ രാജകുമാരൻ ഒരു ഉഗ്രശപഥം തന്നെ എടുത്തു. എന്നിട്ട് പറഞ്ഞു: "എന്റെ പ്രഭോ, എനിക്ക് ഇത്രയും സേവനം ചെയ്ത അങ്ങ് എന്നെ ആദരിച്ചിരിക്കുന്നു. എന്നാൽ ഇത്തരം ഒരു യുവതിയെ കണ്ടെത്തുവാൻ എനിക്ക് വളരെ പ്രയാസമായിരിക്കും. അങ്ങയുടെ ആവശ്യങ്ങൾക്കായി ഏറ്റവും സുന്ദരിയായൊരു യുവതിയെ എനിക്ക് വർഷങ്ങളുടെ തിരച്ചിലിനു ശേഷം കണ്ടെത്താനായേക്കും. എന്നാൽ അവൾ ഏതെങ്കിലും പുരുഷനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഒരു പുരുഷൻ അവളെ കാമാർത്തിയോടെ നോക്കിയിട്ടുണ്ടോ എന്ന് എനിക്കെങ്ങനെയാണ് അറിയാൻ കഴിയുക? " ഭൂതരാജാവ് മറുപടി നൽകി: "നീ പറഞ്ഞത് ശരിയാണ് ഓ സൈൻ അൽ അസ്നം. സത്യമായും ഈ ജ്ഞാനം മനുഷ്യർക്ക് കിട്ടാൻ അത്ര എളുപ്പമല്ല. എന്തായാലും ഞാൻ നിനക്കൊരു കണ്ണാടി തരാം. അതിന്റെ ഗുണം ഇതാണ്. നീ സുന്ദരിയും അംഗലാവണ്യമുള്ളവളുമായൊരു യുവതിയെ കണ്ടെന്നിരിക്കട്ടെ. നിനക്കവളെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ കണ്ണാടി നീ തുറന്നു നോക്കുക. അവളുടെ രൂപം അതിൽ വ്യക്തമായി തെളിഞ്ഞു കണ്ടാൽ അവൾ പരിശുദ്ധയായ കന്യകയാണെന്നും സൽഗുണവതിയും ശ്രേഷ്ഠ സ്വഭാവഗുണമുള്ളവളുമാണെന്നും ഉടനെ മനസ്സിലാക്കാം. നേരെ മറിച്ച് അതിലെ രൂപം ഇരുണ്ടതും മങ്ങിയതും അഴുക്കുപിടിച്ച വസ്ത്രങ്ങൾ ധരിച്ചവളുമാണെങ്കിൽ അവൾ ദുഷിച്ച സ്വഭാവമുള്ളവളും ലൈംഗികാർത്തിയുള്ളവളുമാണെന്നും ഉടനെ മനസ്സിലാക്കാം. പരിശുദ്ധയും സ്വഭാവഗുണമുള്ളവളും സുന്ദരിയുമായൊരു യുവതിയെ നീ കണ്ടുമുട്ടിയാൽ അവളെ എന്റെ അടുത്തേക്ക് കൊണ്ടുവരിക. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കുക. അവളോട് ഏറ്റുമുട്ടുവാനോ ദുഷ്ടത പ്രവർത്തിക്കാനോ പാടില്ല. എന്നോട് നീ വിശ്വാസം വെച്ചു പുലർത്താതിരിക്കുകയോ പ്രതിജ്ഞ ലംഘിക്കുകയോ ചെയ്താൽ നിന്റെ മരണമായിരിക്കും ഫലം എന്നോർത്തോളൂ. " ഉടനെ അതിനനുസൃതമായി ദൃഢവും വിശുദ്ധവുമായ ഒരു ഉടമ്പടി തയ്യാറാക്കപ്പെട്ടു. സുൽത്താന്മാരുടെ മക്കൾ തമ്മിലുള്ള കരാർ ഒരിക്കലും ലംഘിക്കപ്പെട്ടിട്ടില്ല. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹരാസാദ് മനസ്സിലാക്കി.